ആയിട്ടുള്ള പ്രവർത്തനമല്ല, അത് ഇസ്ലാഹി പ്രവർത്തനവുമല്ല. ചില വിഷയങ്ങളിൽ പണ്ഡിതന്മാർക്കിടയിൽ സഹാബികളുടെ കാലം മുതൽക്കേ അഭിപ്രായ ഭേദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ അഭിപ്രായ ഭേദങ്ങളിൽ ഒന്നിനു വേണ്ടിയുള്ള പ്രവർത്തനം ബാക്കിയുള്ളതിനെയെല്ലാം ഇല്ലായ്മ ചെയ്യാനുള്ള പ്രവർത്തനത്തെ അനാചാരങ്ങൾക്കെതിരായിട്ടുള്ള പ്രവർത്തനമായി, ഇസ്ലാഹി പ്രവർത്തനമായി തെറ്റിദ്ധരിക്കരുത് എന്നാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്. അതായത് അത്തഹിയ്യാത്തിൽ വിരൽ ഇളക്കുക എന്നുള്ളതാണോ? ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുമ്പോൾ വില ഉയർത്തിപ്പിടിച്ച് അവസാനം വരെ നിർത്തുക എന്നുള്ളതാണോ? ജലാലത്തിന്റെ ഇസ്മ കേൾക്കുമ്പോൾ, അതായത് അള്ളാഹ് റബ്ബ് എന്നൊക്കെ കേൾക്കുമ്പോൾ മാത്രം കൈപൊക്കുന്നതാണോ? ലാ ഇലാഹ എന്ന് പറയുമ്പോൾ വിരൽ പൊന്തിച്ച് ഇല്ലല്ലാ എന്ന് പറയുമ്പോൾ താഴ്ത്തുന്നതാണോ? ഇതിലേതാണ് ശരി എന്ന് വിശ്വസിക്കുക മാത്രമല്ല, അതനുഷ്ഠിക്കുക മാത്രമല്ല, അങ്ങനെ ചെയ്യലാണ്, അതിനുവേണ്ടി പ്രവർത്തിക്കലാണ് ഞങ്ങളുടെ ആദർശം എന്ന് പറയാൻ മാത്രമുള്ള ഒരു മൗഢ്യം ജമാഅത്തെ ഇസ്ലാമിക്കില്ല. കാരണം ഫിഖ്ഹിന്റെ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട് ആദ്യകാലം മുതൽ തന്നെ. ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ പരസ്പരം ശത്രുത കാണിക്കാനോ തമ്മിൽ തമ്മിൽ നമസ്കാരത്തിൽ തുടരാതിരിക്കുവാനോ അള്ളാഹുവിന്റെ ദീനിന്റെ വിജയത്തിന് വേണ്ടി ഒരുമിച്ച് പ്രവർത്തിക്കുവാനോ ഒരിക്കലും സഹാബികൾക്ക് തടസ്സമായിരുന്നില്ല, താബികൾക്ക് തടസ്സമായിരുന്നില്ല, താബിയു താബികൾക്ക് തടസ്സമായിരുന്നില്ല. ബിസ്മി ഓതുന്നവർ ഓതാത്തവരെ തുടർന്ന് നമസ്കരിച്ചിരുന്നു, ഓതാത്തവർ ഓതുന്നവരെ തുടർന്ന് നമസ്കരിച്ചിരുന്നു. പച്ച കുത്തിയാൽ ഒളു മുറിയും എന്ന് വിചാരിക്കുന്നവർ ഒളു മുറിയുകയില്ല എന്ന് വിചാരിക്കുന്നവരെ തുടർന്ന് നമസ്കരിച്ചിരുന്നു. അങ്ങനെ അഭിപ്രായ ഭേദങ്ങൾ ഉള്ളതോടൊപ്പം ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുള്ള ഇസ്ലാമിക പാരമ്പര്യങ്ങൾക്കെതിരാണ് ഫിഖ്ഹിന്റെ അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ സംഘടനകൾ ഉണ്ടാകുന്നതും പിളർന്നു പോകുന്നതും എന്നുള്ളതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ വിശ്വാസം. ഇങ്ങനെ പറയുമ്പോൾ ഉണ്ടാവുന്ന ആരോപണം എന്താണ്? അപ്പോൾ നിങ്ങൾക്ക് ആദർശത്തിൽ ഒരു കടുംപിടുത്തമില്ല അല്ലേ എന്നാണ്. അങ്ങനെയാകാം, ഇങ്ങനെയാകാം, അങ്ങനെയാകാം, ഇങ്ങനെയാകാം എന്ന ഒരഴകുഴമ്പൻ നിലപാടല്ലേ എന്നുള്ളതാണ് ചോദ്യം. രണ്ട് തെറ്റിദ്ധാരണകളുണ്ട്. ഒന്ന്, വിരലളക്കുന്നതും കൈ നെഞ്ചത്ത് കെട്ടുന്നതുമാണ് ആദർശം എന്നുള്ളതാണ് ഒരു തെറ്റിദ്ധാരണ. ഞാൻ പറഞ്ഞു, അതല്ല ആദർശം. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നുള്ളതാണ് ആദർശം.
ആദർശത്തിൽ കടുംപിടുത്തമുള്ളത് കൊണ്ടാണ് അഭിപ്രായ ഭേദത്തിന് സാധ്യതയുള്ള കാര്യങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമി വിശാലത കാണിക്കുന്നത്. രണ്ടാമത്തെ തെറ്റിദ്ധാരണ, ജമാഅത്തെ ഇസ്ലാമി റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുധാവനം ചെയ്യുന്ന വിഷയത്തിൽ ലാഘവത്വം കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ചോദ്യത്തിന്റെ അർത്ഥം അതാണ്. അതിനെക്കുറിച്ച് ഞാൻ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ വിശ്വാസം എത്ര ചെറിയ കാര്യത്തിലാണെങ്കിലും എത്ര ശാഖാപരമായ കാര്യത്തിലാണെങ്കിലും റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക തന്നെയാണ് നാം പിന്തുടരേണ്ടത്. യാതൊരു അർത്ഥശങ്കക്കും ഇടയില്ലാത്ത വിധം അത്തഹിയ്യാത്തിൽ വിരലിളക്കിക്കൊണ്ടേയിരിക്കണം എന്ന് തെളിയുന്നുവെങ്കിൽ വേറൊരഭിപ്രായ ഭേദങ്ങളും മുസ്ലിങ്ങൾക്കിടയിലോ സഹാബികൾക്കിടയിലോ ഇല്ല എങ്കിൽ അതങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. എന്നാൽ തുടക്കം മുതലേ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുകയും എല്ലാ വിഭാഗങ്ങൾക്കും പറഞ്ഞു നിൽക്കാൻ മാത്രം തെളിവുകൾ ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ അതിൽ വിശാലത കാണിച്ചുകൊണ്ട് അസലിലേക്ക് മടങ്ങലാണ്, ആദർശത്തിൽ ഉറപ്പു പുലർത്തലാണ് മുസ്ലിങ്ങൾക്ക് അഭികാമ്യം, മുസ്ലിം പ്രസ്ഥാനങ്ങൾക്ക് അഭികാമ്യം എന്നാണ് ജമാഅത്തെ ഇസ്ലാമി സിദ്ധാന്തിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത് മുസ്ലിം സമുദായത്തിനകത്തെ ഇസ്ലാഹ് എന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യമാണ്. പക്ഷെ ഇസ്ലാഹ് എന്ത് എന്ന വിഷയത്തിൽ അതിന് അതിൻ്റെതായ കാഴ്ചപ്പാടുണ്ട്, ഖുർആനിന്റെയും സുന്നത്തിന്റെയും അടിത്തറയിൽ നിന്നുകൊണ്ട്. പലപ്പോഴും നമുക്കിതിൽ മുൻഗണനാക്രമങ്ങൾ തെറ്റിപ്പോകുന്നുണ്ട്. മുസ്ലിങ്ങൾക്കിടയിൽ അഭിപ്രായ ഭേദമില്ലാത്ത ഒരുപാട് ഫിഖ്ഹ് കാര്യങ്ങളുണ്ട്. ഇതിലാർക്കും ഒരു പ്രശ്നവുമില്ല. സുജൂദിൽ എവിടെ കൈവെക്കണം, എവിടെ കാൽ വെക്കണം, എവിടെ നെറ്റി വെക്കണം, കൈ മുട്ടെങ്ങനെ ഇരിക്കണം എന്നതിലൊക്കെ നിയമങ്ങളുണ്ട്. അഭിപ്രായ വ്യത്യാസമില്ലാത്ത നിയമങ്ങൾ. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ചിലയിടത്ത് പ്രത്യേക നിയമങ്ങളൊക്കെയുണ്ട്. പക്ഷെ ആ വിഷയത്തിൽ ആരും ഒരു കൃത്യത കാണിക്കുന്നില്ല. അത് ആളുകളെ പഠിപ്പിക്കുവാൻ മുതിരുന്നില്ല. ഏതെങ്കിലും വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അത് ആദർശത്തിന്റെ മൂർത്തരൂപമായി അവതരിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളത് ഒരു വൈപരീത്യമാണ്. ആ വൈപരീത്യം അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ജമാഅത്തെ ഇസ്ലാമിയിൽ ഉണ്ടായിട്ടില്ല.
അന്ധവിശ്വാസങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും രക്ഷിച്ചെടുക്കുക മാത്രമല്ല ഇസ്ലാഹി പ്രവർത്തനം, അവരെ ഭൗതികമായും സാമ്പത്തികമായും സാംസ്കാരികമായും വളർത്തിയെടുക്കുക എന്നതും ഇസ്ലാഹി പ്രവർത്തനത്തിന്റെ ഭാഗം തന്നെയാണ്. മുസ്ലിം സമൂഹത്തെ വളർത്തിയെടുത്ത് അവരെ പൊതുവിധാനത്തിലേക്ക് കൊണ്ടുവരുവാനുള്ള പരിശ്രമത്തെ ജമാഅത്തെ ഇസ്ലാമി ഒരു സാമുദായിക പ്രവർത്തനമായി കാണുന്നില്ല. യഥാർത്ഥത്തിൽ അതൊരു ദേശീയ പ്രവർത്തനം തന്നെയാണ്. സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട് കൂടി വന്നതോടുകൂടി മുസ്ലിം സമൂഹം അങ്ങേ അറ്റത്തെ പരിതോവസ്ഥയിലാണ് എന്ന് സമൂഹത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ അവസ്ഥയിൽ നിന്ന് അവരെ രക്ഷിച്ചെടുത്ത് ഇന്ത്യയിലെ പൊതുസമൂഹത്തിന്റെ പൊതുവിധാനത്തേക്കെങ്കിലും സാംസ്കാരികമായും സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും അവരെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് മുസ്ലിം സമൂഹത്തിനകത്ത് ജമാഅത്തെ ഇസ്ലാമി ചെയ്തുകൊണ്ടിരിക്കുന്ന, ചെയ്യാൻ ലക്ഷ്യമിട്ടിട്ടുള്ള പ്രവർത്തനം തന്നെയാണ്. മാത്രമല്ല, ഇസ്ലാമിനെ പ്രതിനിധീകരിക്കാനുള്ള ഒരു കരുത്ത് ആദർശപരവും വൈജ്ഞാനികവും കർമ്മപരവും ബുദ്ധിപരവും സാംസ്കാരികവുമായ ഒരു കരുത്ത് ഇസ്ലാമിക സമൂഹത്തിന് നൽകുക എന്നുള്ളത്, അഥവാ പ്രബോധക പ്രസ്ഥാനമായി ഇസ്ലാമിക സമൂഹത്തെ മാറ്റിയെടുക്കുക എന്നുള്ളത് ജമാഅത്തെ ഇസ്ലാമി മുസ്ലിങ്ങൾക്കിടയിൽ നടത്തുന്ന പ്രവർത്തനമാണ്. ഒന്നാമത് ജമാഅത്ത് ജമാഅത്തിനകത്ത് നടത്തുന്ന പ്രവർത്തനം, രണ്ടാമത് ജമാഅത്ത് മുസ്ലിങ്ങളിൽ നടത്തുന്ന പ്രവർത്തനം, മൂന്നാമതായി ഇതര മനുഷ്യ സമൂഹങ്ങളുമായി ബന്ധപ്പെട്ട പ്രവർത്തനമാണ്. ഇതര മനുഷ്യ സമൂഹങ്ങളുമായി ജമാഅത്ത് എന്ത് പ്രവർത്തനമാണ് നടത്തുന്നത്? ജമാഅത്തെ ഇസ്ലാമി ഈ നാട്ടിലെ ഹൈന്ദവ ക്രൈസ്തവ സമൂഹങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു. ജമാഅത്ത് അതിൻ്റെ അനുയായികൾക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശം, ഒരു പ്രവർത്തകന് ചുരുങ്ങിയത് 2 അമുസ്ലിം കുടുംബങ്ങളുമായിട്ടെങ്കിലും സൗഹൃദ ബന്ധം പുലർത്തിയെടുക്കണം എന്നുള്ളതാണ്. സൗഹൃദം, കേവലമായ സൗഹൃദം. ഇത് ജമാഅത്തെ ഇസ്ലാമി ഇതര മനുഷ്യ സമൂഹങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഒരു പ്രവർത്തനമാണ്. 10,000-ത്തോളം വരുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ഉറച്ച പ്രവർത്തകർ കേരളത്തിലെ 20,000 കുടുംബങ്ങളുമായി ബന്ധം സ്ഥാപിക്കുകയാണെങ്കിൽ കേരളത്തിൽ വർഗീയ കലാപത്തെ ദൂരത്തേക്ക് ഓടിച്ചു കളയാൻ അതെത്രത്തോളം സഹായകമായി തീരും എന്ന് നമ്മൾ ആലോചിച്ചാൽ മതി.
ഓണത്തിന്റെ സന്ദർഭത്തിലും ക്രിസ്മസിന്റെ സന്ദർഭങ്ങളിലും ഒക്കെ തന്നെ പലതരത്തിലുള്ള സൗഹൃദ പരിപാടികളും ജമാഅത്തെ ഇസ്ലാമി സംഘടിപ്പിക്കാറുണ്ട്. ഹൈന്ദവ വീടുകളിലും ക്രൈസ്തവ വീടുകളിലും ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകർ കയറി ചെല്ലാറുണ്ട്. ഹൈന്ദവരെയും ക്രൈസ്തവരെയും വീടുകളിലേക്ക് ക്ഷണിക്കാറുണ്ട്. അവരുടെ നിന്ന് ഭക്ഷണം കഴിക്കാറുണ്ട്, അവർക്ക് ഭക്ഷണം കൊടുക്കാറുണ്ട്. പള്ളികളുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് അവരെ വിളിച്ചു വരുത്താറുണ്ട്. അവർക്ക് സംസാരിക്കാൻ അവസരം കൊടുക്കാറുണ്ട്, അവരോട് സംസാരിക്കാറുണ്ട്. മതസമൂഹങ്ങളും മതേതര സമൂഹങ്ങളുമായി ഉള്ള ചടുലമായ സംവാദങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തനത്തിന്റെ രണ്ടാമത്തെ വശമാണ്. ഒരു ഭാഗത്ത് സൗഹൃദം, അതോടൊപ്പം തന്നെ സംവാദം. എന്തിനാണ് സംവാദം? സംവാദം ഇസ്ലാം എന്ത് എന്ന് നമ്മുടെ സഹോദര സമുദായങ്ങളായ ആളുകൾക്ക് പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണ് സംവാദം.